Hi friends, welcome to my channel. ഇന്ന് ഞാൻ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട പത്തില തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. പത്തിലത്തോരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 10 തരം വെറൈറ്റി ഇലകൾ കൊണ്ടുള്ള ഒരു തോരനാണിത്. ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഈ പത്തിലത്തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 10 തരം ഇലകളെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് മത്തൻ്റെ ഇല. അപ്പോൾ മത്തൻ്റെ തളിരിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കോവലിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് കുമ്പളത്തിൻ്റെ ഇലയാണ്. അടുത്തത് ചൊറിയണത്തിൻ്റെ ഇലയാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇലയാണ്. ഈ പത്തിലത്തോരനിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇല തന്നെയാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വേലിച്ചീരയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് ചീര വേണമെങ്കിലും എടുക്കാം. ഇത് പയറിൻ്റെ ഇലയാണ്. പിന്നെ വേണ്ടത് തഴുതാമയുടെ ഇലയാണ്. അപ്പോൾ ഇതാണ് തഴുതാമയുടെ ഇല. പിന്നെ വേണ്ടത് ചേനയുടെ ഇലയാണ്. അടുത്തത് താളാണിത്. താളിൻ്റെ തളിരിലയാണ്. പിന്നെ ഞാൻ വലിയ ചേമ്പിൻ്റെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ 10 തരം ഇലകളും ഞാൻ ഓരോ പിടി വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തളിരില മാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കഴുകിയ ശേഷം അരിഞ്ഞെടുക്കാം.
ഈ ചൊറിയണത്തിൻ്റെ ഇല മാത്രം കുറച്ച് നേരം ചുടുവെള്ളത്തിലിട്ട ശേഷം നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളൊന്നും ചൊറിയത്തില്ല. അപ്പോൾ ഇത് മാത്രം ഞാൻ കുറച്ച് നേരം ചുടുവെള്ളത്തിലിട്ട ശേഷമാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ഇലകളും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇല വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച ഇല ഇട്ട് കൊടുക്കാം. ഇല ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് 3 മിനിറ്റ് മൂടി വെക്കാം.
ഈ സമയം കൊണ്ട് ഞാൻ തേങ്ങയൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം 3 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഇലയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് നേരം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് വറ്റി വരട്ടെ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിൻ്റെ മുകളിൽ ഞാനൊരു 1/4 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പത്തിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
വീഡിയോയിൽ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി എന്ന് കാണിക്കുന്നത്. ഞാനിതിൻ്റെ ഒറിജിനൽ കളറ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം കാണിക്കാം.
അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഇലത്തോരൻ ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ഗുണങ്ങളുള്ള ഈ ഇലത്തോരനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. Thanks for watching.